ചേട്ടാ എങ്ങനെ പടം? പടം ഇഷ്ടപ്പെട്ടോ?
സ്ക്രിപ്റ്റൊക്കെ അടിപൊളി.
ഒരുപാട് വിവാദങ്ങളൊക്കെ ഉണ്ടല്ലോ.
ഭാഗങ്ങളും കട്ട് ചെയ്യാതെയാണ് ഇപ്പോൾ ചെയ്തിട്ടുള്ളത്.
ഓക്കെ.
അത് യാഥാർത്ഥ്യങ്ങളല്ലേ അല്ല.
ആ പടം എങ്ങനെ?
അടിപൊളി അടിപൊളി.
ആ തൃപ്തി വരാത്ത ഏരിയാസ് ഒന്നുമില്ല, എല്ലാം.
ആ, എല്ലാം അടിപൊളിയാണ്. പ്രത്യേകിച്ച് എടുത്തു പറയുന്നത് മഞ്ജു വാര്യരുടെ ക്യാരക്ടർ.
ആ ഓക്കെ. വീണ്ടും എമ്പുരാൻ 2 കാണണം തോന്നുന്നുണ്ടോ?
കാണാം.
ലൂസിഫർ ആണോ കൂടുതൽ ഇംപ്രസ് ചെയ്യുന്നത്, എമ്പുരാനാണോ? ഏതാണ് ഇതിനെ കുറിച്ച് നിങ്ങൾ ലേഡീസ് സൈഡ് ആകുമ്പം അറിയാം.
മഞ്ജു വാര്യർ കലക്കി ശരിക്കും.
ഹലോ, ഇഷ്ടപ്പെട്ട്.
പടം വലിയ പോരാ.
എങ്ങനെയുണ്ട് പടം? എന്തേ അഭിപ്രായം ഉണ്ടോ ചേട്ടാ? എങ്ങനെ പടം? പടം ഇഷ്ടപ്പെട്ടോ?
രണ്ടാമത്തെ കാണണേ മോക്ക് വേണ്ടി.
ആ ഓക്കെ ഓക്കെ. എന്താ സാറിൻ്റെ അഭിപ്രായം സ്ക്രിപ്റ്റിനെ കുറിച്ച്?
അത് കട്ട് ചെയ്തിട്ടൊന്നുമില്ല. സ്ക്രിപ്റ്റൊക്കെ അടിപൊളി.
ഒരുപാട് വിവാദങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ
വിവാദങ്ങളുടെ ഉള്ള ഭാഗങ്ങളും കട്ട് ചെയ്യാതെയാണ് ഇപ്പോൾ ചെയ്തിട്ടുള്ളത്.
ഓക്കെ.
ചില പിൻവലിക്കുന്നു പറഞ്ഞിരുന്നു.
ആ വിവാദങ്ങൾ പറയുന്നതിൻ്റെ അടിസ്ഥാനം
അത് യാഥാർത്ഥ്യങ്ങളല്ലേ അല്ല.
ആ അപ്പോൾ അത് കട്ട്.
അത് തുറന്നു പറയാൻ ആർജവം കാണിച്ചുള്ളതാണ് ഏറ്റവും വലിയ കാര്യം.
ആ ഓക്കെ ഓക്കെ ശരി. ഇഷ്ടപ്പെട്ടില്ലേ? എങ്ങനെയുണ്ട് പടം?
അടിപൊളി, സൂപ്പർ.
ഓ ആ എങ്ങനെ ആക്ഷനാണോ ഇഷ്ടപ്പെട്ടത്?
മൊത്തത്തിൽ.
ആ ഇഷ്ടപ്പെട്ടു. ചേട്ടാ എങ്ങനെ പടം? പടം ഇഷ്ടപ്പെട്ടോ? എങ്ങനെയുണ്ട് പടം ചേട്ടാ? പടം എങ്ങനെ? എങ്ങനെയുണ്ട് പടം? പടം എങ്ങനെ? എങ്ങനെയാണ് അതിൻ്റെ ആക്ഷനാണോ മ്യൂസിക് BGM ഒക്കെ എങ്ങനെ പടം? എന്താ പടത്തിന്
ഇല്ല, സൈത്തിന് നമ്മളറിയില്ല.
എങ്ങനെ പടം? എങ്ങനെ പടം? പടം എങ്ങനെ അഭിപ്രായം? എന്നാ അഭിപ്രായം എന്താ സാറിൻ്റെ? പടം എങ്ങനെ?
അടിപൊളി അടിപൊളി.
ആക്ഷനാണോ അല്ലെങ്കിൽ ഏത് പോർഷനാണ് കൂടുതൽ ഇഷ്ടപ്പെടുന്നത്? BGM ആണോ?
എല്ലാം എല്ലാം അടിപൊളിയാ.
ആ ഇപ്പോൾ സോങ് ബാക്ക്ഗ്രൗണ്ട് സ്കോറൊക്കെ.
എല്ലാം എല്ലാം അടിപൊളിയാ.
ആ പ്രത്യേകിച്ചൊരു നമുക്കെന്തെങ്കിലും തൃപ്തി വരാത്ത ഏരിയാസ് ഒന്നുമില്ല, എല്ലാം.
ആ, എല്ലാം അടിപൊളിയാ. പ്രത്യേകിച്ച് എടുത്തു പറയുന്നത് മഞ്ജു വാര്യരുടെ ക്യാരക്ടർ.
ആ അതാണ് കൂടുതൽ.
രോമാഞ്ചം, കുറച്ച് സമയമാണെങ്കിലും രോമാഞ്ചമാണ്.
ആ മഞ്ജു വാര്യരുടെ ക്യാരക്ടർ.
അടിപൊളി അടിപൊളി, എല്ലാം അടിപൊളിയാ.
മറ്റുള്ള പൃഥ്വിരാജിൻ്റെ സാറിൻ്റെ പോർഷൻ. ആ
പക്ഷേ മഞ്ജു വാര്യർ
ലാലേട്ടൻ്റെ എൻട്രി എങ്ങനെ ലൂസിഫറിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ?
സൂപ്പർ, അടിപൊളി, ഒന്നുകൂടി മെച്ചപ്പെട്ടിട്ടുണ്ട്.
ആ ലൂസിഫറിൻ്റെ എൻട്രീനെക്കാട്ടിലും ഇഷ്ടപ്പെട്ടത് എമ്പുരാനിലെ എൻട്രിയാണ്.
അതെ.
ഓക്കെ ഓക്കെ thanks. ശരി ചേട്ടാ എങ്ങനെ പടം? പടം എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ട്? പടം ഇഷ്ടപ്പെട്ടോ? എങ്ങനെയുണ്ട് പടം ലൂസിഫറായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ?
ചേട്ടാ എങ്ങനെയുണ്ട് പടം? ലൂസിഫറായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ എങ്ങനെയുണ്ട് പടം?
കുഴപ്പമില്ല, അടിപൊളി പടമാണ്.
ആ, ലൂസിഫർ ഒരു പ്രാവശ്യമാണ് കണ്ടത്?
ലൂസിഫർ കണ്ടു, 2-3 തവണ കണ്ടു.
ഓക്കെ.
അപ്പം ഇതും നമുക്ക് ആ ഒരു cinema കണ്ട സമയത്ത് അതിന് ഈ രീതിയിലേക്കായിരിക്കും cinema വരാനുള്ള യാതൊരു സങ്കല്പമില്ലായിരുന്നു.
ഏത് ലൂസിഫർ ആയപ്പോ?
ആ, ഇനിയിപ്പം മൂന്നാമത്തെ പാർട്ട് കൂടെ വരുന്ന പറയുന്നേരം ആ ഒരു ത്രില്ലിലാണ്.
ആ, ഇപ്പൊ ഒരു ധാരണ ഉണ്ട് എമ്പുരാനിൽ എന്തായിരിക്കും ഏകദേശം എന്നുള്ളൊരു ധാരണ ഉണ്ടായിരുന്നു പടം കാണുന്നതിന് മുന്നേ തന്നെ അല്ലേ?
അത് എന്താ വെച്ചാൽ ലേറ്റ് ആയല്ലോ കുറച്ച്, അതിനെ കൊണ്ട്
ആ ആ സ്റ്റോറിയെ കുറിച്ചൊരു ബോധമുണ്ട്, ഏകദേശം ഇന്ന രീതിയിലായിരിക്കും. വില്ലൻ ആരാന്നൊക്കെ അറിയായിരുന്നോ?
അതെ അതെ, ഇനിയിപ്പം 3 എങ്ങനെയായിരിക്കും എന്നുള്ളത് കറക്റ്റ് അറിയില്ല.
വില്ലൻ ആരാന്ന് ആദ്യം അറിയായിരുന്നോ?
ഇല്ല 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 ഇല്ല,
അതൊന്നും അറിയിരുന്നില്ല. എന്തായാലും ആക്ഷന് കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടു.
അടിപൊളിയാണ്, അടിപൊളിയാണ്,
L3നെ കുറിച്ച് പ്രതീക്ഷയുണ്ട്.
പ്രതീക്ഷയുണ്ട്.
ഓക്കെ, വീണ്ടും എമ്പുരാൻ 2 കാണണം തോന്നുന്നുണ്ടോ?
കാണാം, കുഴപ്പമില്ല, അടിപൊളി പടമാണ്.
ഇനിയിപ്പോൾ റീ എഡിറ്റഡ് വേർഷൻ എന്നെല്ലാം പറഞ്ഞ് മാറ്റങ്ങൾ.
ആ, ഞാൻ വിചാരിച്ചു ഇന്ന് റീ എഡിറ്റഡാണ് വരികയെന്ന് വിചാരിച്ചു.
ആ
പക്ഷേ ഇതിപ്പം വ്യാഴാഴ്ച മുതലാണെന്ന് ഇത് കാണാൻ പറ്റുന്ന സംഭവം.
ആ ഓക്കെ ഓക്കെ. ഓ ശരി ശരി, ഓക്കെ. എങ്ങനെയുണ്ട് പടം? പടം എങ്ങനെയാ? ഇഷ്ടപ്പെട്ടോ പടം? ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ പടം? പടം എങ്ങനെ സാർ? എന്തെങ്കിലും അഭിപ്രായം പറയാനുണ്ടോ? സ്റ്റോറി ആ എങ്ങനെ പടം? പടം എങ്ങനെ അഭിപ്രായം? സ്റ്റോറി ലൂസിഫറായിട്ട് കമ്പയർ ചെയ്യുമ്പം എന്തെങ്കിലും എമ്പുരാൻ എങ്ങനെ, ഏതാ കൂടുതൽ ഇഷ്ടപ്പെട്ടു? ലൂസിഫറിനോ എമ്പുരാനോ കൂടുതൽ സാറിന് ഇഷ്ടപ്പെട്ട്?
പക്ഷെ പടമൊന്നും കുഴപ്പമില്ല, ഏവറേജ് അടിപൊളി, കുഴപ്പമില്ല, അടിപൊളി.
ഓക്കെ ഓ ഓ ഓക്കെ. ചേട്ടാ എങ്ങനെ പടം? പടം എങ്ങനെ സാർ? എമ്പുരാൻ movie. ആ ഓക്കെ ഓക്കെ. എമ്പുരാൻ movie എങ്ങനെ, എന്താ സ്ഥിതി? ഇഷ്ടപ്പെട്ടു movie എങ്ങനെ? എങ്ങനെയുണ്ട് movie? ഓ പടം എങ്ങനെ? എങ്ങനെയുണ്ട് മോനെ പടം? ആ സർ പടം എങ്ങനെ സർ? ഈ ലൂസിഫറായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ എമ്പുരാൻ movie സാറിന് കൂടുതൽ എങ്ങനെ ഇഷ്ടപ്പെട്ടോ? അല്ലെങ്കിൽ ഏതാ, ലൂസിഫറാണോ കൂടുതൽ ഇമ്പ്രസ് ചെയ്യുന്നത് എമ്പുരാനാണോ?
ഇമ്പ്രസീവായി ലൂസിഫർ കുറച്ചുകൂടി ഇമ്പ്രസീവായി.
ഏതാണ്? ഓക്കെ, ഇപ്പം എമ്പുരാൻ വീണ്ടും കാണണമെന്ന് ഒരു ഓഡിയൻസിന് തോന്നാനുള്ള സാധ്യതയുണ്ടോ? ഓക്കെ ഓക്കെ. എങ്ങനെയുണ്ട് പടം? പടം എങ്ങനെ ഇഷ്ടപ്പെട്ടു? പടം എങ്ങനെ? പടം എങ്ങനെയുണ്ട് അഭിപ്രായം? ഇഷ്ടപ്പെട്ടോ? Okay okay. ഞാൻ ലൂസിഫറോ എമ്പുരാനോ ഞങ്ങൾ കൂടുതൽ ഇമ്പ്രസ് ചെയ്തത്? കൂടുതൽ ഇഷ്ടപ്പെട്ടു എമ്പുരാനാണ്. ഒന്നുകൂടി കാണണം തോന്നുന്നുണ്ടോ? ഓക്കെ ഓക്കെ. എങ്ങനെയുണ്ട് പടം? ഇഷ്ടപ്പെട്ടോ പടം? ഏതാണ് കൂടുതൽ ഇമ്പ്രസ് ലൂസിഫറായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ? എമ്പുരാൻ. എങ്ങനെ എമ്പുരാൻ movie എങ്ങനെ ഇഷ്ടപ്പെട്ടു സാർ? എങ്ങനെ movie എങ്ങനെ സാർ? movie എങ്ങനെ? ആ movie ഇഷ്ടപ്പെട്ടോ?
movie എങ്ങനെ ഇഷ്ടപ്പെട്ടോ? എങ്ങനെയുണ്ട് movie? സർ, movie എങ്ങനെ അഭിപ്രായം? movie എങ്ങനെയുണ്ട് movie? ഇഷ്ടപ്പെട്ടു. എന്താ സ്റ്റോറി ഏതാണ് കൂടുതൽ നമുക്ക്? ആക്ഷൻ ആണോ BGM ആണോ? ലൂസി ഓരോരോ ആക്ടേഴ്സിൻ്റെ അഭിനയമൊക്കെ ഇഷ്ടപ്പെട്ടു. എങ്ങനെയുണ്ട് ചേച്ചി അഭിപ്രായം? movie എങ്ങനെയുണ്ട് movie? ഓക്കെ, movie ഇഷ്ടപ്പെട്ടോ? മൂവീനെ പറ്റി എന്താ അഭിപ്രായം പറയാൻ പറ്റും? ആ, എങ്ങനെ ഇപ്പോൾ ടോട്ടലി മഞ്ജുവാര്യരുടെ ആക്ടിങ്ങിനെ കുറിച്ച് നിങ്ങൾ ലേഡീസ് സൈഡ് ആകുമ്പം അറിയാം.
മഞ്ജുവാര്യർ കലക്കി ശരിക്കും.
ആ, ലൂസിഫറിലുള്ളതാണോ എമ്പുരാനിലാണോ കൂടുതൽ ആക്ടിങ് ഇംപ്രസ്?
ലൂസിഫർ തന്നെയാ.
ഓക്കെ ഓക്കെ, എമ്പുരാൻ ഒന്നുകൂടി കാണണം തോന്നുന്നുണ്ടോ?
വൺ ടൈം വാച്ച് അത്ര.
എങ്ങനെ?
വൺ ടൈം വാച്ച് ആണ്.
One time. Okay okay, thank you. ശരി, എങ്ങനെ പടം? പടം എങ്ങനെ ഇഷ്ടപ്പെട്ടു? പടം എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടു. സാർ എങ്ങനെയുണ്ട് പടം?
പടം വലിയ പോരാ.
ആ.